ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശില്പ. ktet പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻസ് ആരംഭിച്ചോ എല്ലാവരും? അതായത് ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് അധികം ദിവസമായിട്ടില്ല അല്ലേ? റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്നാൽ കഴിഞ്ഞ പരീക്ഷ വളരെ നല്ല രീതിയിൽ എഴുതാൻ പറ്റാത്ത കുറച്ച് പേരുണ്ട്. അതല്ല എങ്കിൽ ഇപ്പോൾ ബി എഡ് അല്ലെങ്കിൽ ടി ടി സി ഒക്കെ ചെയ്യുന്നവരുണ്ട്. അവർക്ക് അടുത്ത പരീക്ഷ നമുക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പറേഷൻ നിങ്ങൾ ഇപ്പോഴേ ആരംഭിച്ചു, ഇപ്പോഴേ ആരംഭിക്കണം. കാരണം നമ്മൾ ഈ ഒരു പഠനത്തിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഈ ഒരു സമയം തന്നെ നിങ്ങൾ പഠനത്തിനായിട്ട് കണ്ടെത്തണം. ktet പരീക്ഷയ്ക്കായിട്ടുള്ള പ്രിപ്പറേഷനിൽ ഇപ്പോഴേ നിങ്ങൾ ആരംഭിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബി എഡ് അല്ലെങ്കിൽ ഡി എൽ എഡ് പോലുള്ള കോഴ്സുകൾ പഠിക്കുമ്പോൾ അതിനൊരു വാല്യൂ വേണമെങ്കിൽ ഇതുപോലുള്ള എലിജിബിലിറ്റി എക്സാമുകൾ നിങ്ങൾ പാസ്സായിരിക്കണം. അതല്ലാതെ ഒരു ബി എഡ് കൊണ്ടോ ഡി എൽ എഡ് കൊണ്ടോ നമുക്ക് ഉപകാരമില്ല എന്ന് നമുക്കറിയാം അല്ലെ? അപ്പോൾ ആ ഒരു കാര്യത്തിന് അല്ലെങ്കിൽ നമ്മൾ പഠിച്ച ആ ഒരു കോഴ്സിന് വാല്യൂ ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഈ ഇതുപോലുള്ള എലിജിബിലിറ്റി എക്സാമുകളെല്ലാം ക്ലിയർ ആയിരിക്കണം. അപ്പോൾ നമ്മുടെ പഠനത്തിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ആ ഒരു കോഴ്സ് കഴിയുന്നതിനോടൊപ്പം തന്നെ നമുക്കത് പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ അവിടെ ktet category two തിരഞ്ഞെടുത്തവർക്ക് അല്ലെങ്കിൽ സോഷ്യൽ സയൻസ് തിരഞ്ഞെടുക്കുന്നവർക്ക് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം അവിടെ മാത്സ് ഇല്ല. അറുപത് മാർക്കാണ് സോഷ്യൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വരാറുള്ളത് അല്ലെ? അറുപത് മാർക്കാണ് നമുക്കുള്ളത്. മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ് സിലബസ്, പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ എന്തൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടത്, അതായത് സിലബസിൽ പറഞ്ഞിരിക്കുന്നതിനും പുറത്തേക്ക് എന്തൊക്കെ പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം പഠനം ആരംഭിക്കാനായിട്ട്. അപ്പൊ KTET category two social science തിരഞ്ഞെടുക്കുന്നവർക്ക്, അതായത് നമ്മൾ പരീക്ഷയുടെ സമയത്താണ് നമ്മൾ കൂടുതലൊന്ന് മനസ്സിലാക്കുക അല്ലെ, ഏത് ഭാഗം എടുക്കണം എന്നുള്ള കാര്യം. അപ്പൊ സോഷ്യൽ സയൻസ് തിരഞ്ഞെടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ജോഗ്രഫിയിൽ സ്ഥിരമായി ചോദിക്കുന്ന കുറെ ഭാഗങ്ങളുണ്ട്. അവ പഠിച്ചാൽ തന്നെ നല്ല രീതിയിൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അവിടെ ജോഗ്രഫിയിൽ എപ്പോഴും ചോദിക്കുന്നതാണ് ഭൂപടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കും. അതുപോലെ തന്നെ അന്തരീക്ഷ ഘടന, അതുപോലെ ഭൂമിയുടെ ഘടന, അപ്പൊ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സ്ഥിരമായി ചോദിക്കാറുണ്ട്. ആ സ്ഥിരമായി ചോദിക്കുന്ന ഭാഗങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് നമുക്ക് ഒരു ആറ് ഏഴ് മാർക്ക് വരെ സ്കോർ ചെയ്യാനായിട്ട് പറ്റും ജോഗ്രഫിയിലെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് പഠിക്കാൻ നോക്കുക. അവിടെ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ജോഗ്രഫിയിലെ തന്നെ ഒരു ഭാഗമാണ് അന്തരീക്ഷ ഘടന എന്ന് പറയുന്ന ഭാഗം. നമുക്കറിയാം, നമ്മൾ ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിക്കുന്ന കാര്യങ്ങളാണ്. അന്തരീക്ഷത്തിന് കുറെ ലെയറുകളുണ്ട് അല്ലെ? നമ്മൾ അധിവസിക്കുന്ന ഭൂമിയുടെ ആ അന്തരീക്ഷത്തിന് കുറെ ലെയറുകളുണ്ട്. ആ ലെയറുകളിൽ ഓരോന്നിനും ഓരോ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകളാണ് സ്ഥിരമായി ചോദിക്കാറുള്ളത്. അപ്പൊ ആദ്യം ആ ലെയറുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പറഞ്ഞു പോകാം. അത് നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം അല്ലെ? ഒരു ക്വസ്റ്റ്യൻ നോക്കാം. എല്ലാ കാലാവസ്ഥാ പ്രതിഭാസങ്ങളും സംഭവിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? അതായത് മനുഷ്യൻ അധിവസിക്കുന്ന അന്തരീക്ഷ പാളിയിലാണ് എല്ലാ കാലാവസ്ഥാ വ്യതിയാനങ്ങളും സംഭവിക്കുന്നത് അല്ലെ? എല്ലാ കാലാവസ്ഥാ വ്യതിയാനങ്ങളും, കാറ്റ്, മഴ, മഞ്ഞ്, അതുപോലെ ഇടിമിന്നല്, ഇങ്ങനെയുള്ളതെല്ലാം തന്നെ സംഭവിക്കുന്നത് എവിടെയാണ്? മനുഷ്യൻ അധിവസിക്കുന്ന അന്തരീക്ഷ പാളിയിലാണ്. ആ അന്തരീക്ഷ പാളി ഏതാണ്? ഏറ്റവും താഴത്തെ അന്തരീക്ഷ പാളി. ആ ലെവല് നമ്മൾ പഠിച്ചു വെക്കണം. ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, അങ്ങനെയാണ് പോകുന്നത്. അപ്പൊ ഏറ്റവും താഴെയുള്ളത് ഏതാണ്? ട്രോപ്പോസ്ഫിയർ. ഓപ്ഷൻ എ ആണ് ഉത്തരമായിട്ട് വരുന്നത്. ഓപ്ഷൻ എ ട്രോപ്പോസ്ഫിയറിലാണ് എല്ലാ കാലാവസ്ഥാ പ്രതിഭാസങ്ങളും. കാലാവസ്ഥാ പ്രതിഭാസങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ അനുഭവിക്കുന്ന വെയില്, അല്ലെങ്കിൽ എന്താണ് മഞ്ഞ്, മഴ അല്ലെ? ഇതൊക്കെ അനുഭവിക്കുന്നത് എവിടെ നിന്നാണ്? ഈ ഒരു ട്രോപ്പോസ്ഫിയറിലാണ്, അല്ലെങ്കിൽ മനുഷ്യൻ അധിവസിക്കുന്ന ആ ഒരു അന്തരീക്ഷ പാളിയിലാണ് അനുഭവപ്പെടുന്നത്. അപ്പൊ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ എ ആണ്, ട്രോപ്പോസ്ഫിയർ. അപ്പോ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്കിതൊന്ന് നോക്കാം അല്ലെ? ഈ ലെയേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ള കാര്യം. ലെയേഴ്സ് ഓഫ് the atmosphere, ഏതൊക്കെ ലെയേഴ്സ് ആണ്? നമ്മൾ നേരത്തെ പറഞ്ഞു ഏറ്റവും താഴെയുള്ളതാണ് ട്രോപ്പോസ്ഫിയർ. അതിന് മുൻപ് അതിന് മുകളിലായിട്ട് സ്ട്രാറ്റോസ്ഫിയർ, മീസോസ്ഫിയർ, തെർമോസ്ഫിയർ, എക്സോസ്ഫിയർ, ഓരോ ലെയേഴ്സ് ആണ് ഇത്. അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് കിലോമീറ്റർ വരെ അന്തരീക്ഷം, ഒരു പന്ത്രണ്ട് കിലോമീറ്റർ വരെ ഏതാണ്? ട്രോപ്പോസ്ഫിയർ ആണ്. അവിടുന്ന് പന്ത്രണ്ട് മുതൽ അൻപത് വരെ ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ ആണ്. അൻപത് മുതൽ എൺപത് വരെ മീസോസ്ഫിയർ ആണ്. എൺപത് മുതൽ എഴുന്നൂറ് വരെ നമ്മൾ തെർമോസ്ഫിയർ എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ ഇതാണ് അതിന് മുകളില് എക്സോസ്ഫിയർ എന്ന് പറയുന്ന ഭാഗം. അപ്പോ നമ്മുടെ ഈ ഒരു ഇതെല്ലാം അന്തരീക്ഷമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ദൈനംദിന കാലാവസ്ഥാ വ്യതിയാനങ്ങളൊക്കെ സംഭവിക്കുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ഹോട്ട് എയർ ബലൂൺ, നമ്മൾ ഹോട്ട് എയർ ബലൂണിലൊക്കെ പോയില്ലേ? നമ്മൾ പോകുന്നത് എവിടെയാണ്? ഈ ഒരു ട്രോപ്പോസ്ഫിയറിലാണ് പോകുന്നത്. പിന്നെ വെതർ ബലൂണുകൾ, വെതർ ബലൂണുകളില്ലേ, അതായത് കാലാവസ്ഥയെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കാലാവസ്ഥ പ്രവചിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബലൂണുകൾ, അതൊക്കെ ഏതിലാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ് ഉണ്ടാവുക. ഇനി ട്രോപ്പോസ്ഫിയറിന്റെയും സ്ട്രാറ്റോസ്ഫിയറിന്റെയും ആ ഒരു അതിർവരമ്പുണ്ട്, അതിനെ നമ്മൾ ട്രോപ്പോപോസ് എന്ന് പറയാറുണ്ട്. ആ ട്രോപ്പോപോസിലാണ് ജെറ്റ് വിമാനങ്ങളൊക്കെ.
ഓക്കെ, അതുപോലെ മീസോസ്ഫിയറിലാണ് എന്ത്? ആ ഉൽക്കകളൊക്കെ കത്തിയെരിയുന്നത് മീസോസ്ഫിയറിലാണ്. പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ട് അറോറ അല്ലെ, ധ്രുവദീപ്തി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതൊക്കെ സംഭവിക്കുന്നത് എവിടെയാണ്? തെർമോസ്ഫിയറിലാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇതൊന്നൊരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടാകണം. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത് അയണോസ്ഫിയർ ആണോ, സ്ട്രാറ്റോസ്ഫിയർ ആണോ, ലിത്തോസ്ഫിയർ ആണോ, ഹൈഡ്രോസ്ഫിയർ ആണോ? ഏതിലാണ്? ഈ തെർമോസ്ഫിയറിന്റെ തന്നെ ഒരു ഭാഗമാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. അവിടെ അയേണുകളായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്, അയേണുകളാണ് അവിടെ ഉള്ളത്. അപ്പൊ അയേണുകളാണ് എന്താ റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടുത്തെ ഉത്തരം ഏതാണ്? അയണോസ്ഫിയർ. ഈ തെർമോസ്ഫിയറിന്റെ താഴെ ഭാഗത്തിനെയാണ് നമ്മൾ അയണോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, അയണോസ്ഫിയർ എന്ന് പറയുന്നത്. അപ്പോ ഇവിടുത്തെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്, അയണോസ്ഫിയർ. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളിയാണ് അയണോസ്ഫിയർ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി. ഏറ്റവും കുറഞ്ഞ താപനില. അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്കറിയാം, നമ്മുടെ ഈ ഒരു ഫിഗർ നോക്കുമ്പോൾ ഓരോ ലെയറുകളാണ് എന്ന് പറഞ്ഞു അല്ലെ? ഓരോ ലെയറിലും ഓരോ തരത്തിലാണ് താപനില എന്ന് പറയുന്നത്. ചിലത് കൂടിക്കൊണ്ടിരിക്കുന്നു, ചിലത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അങ്ങനെയാണ് പോകുന്നത്. കാരണം നമുക്കറിയാം ട്രോപ്പോസ്ഫിയർ എന്ന് പറയുന്നത് നമ്മൾ അധിവസിക്കുന്നതാണ്. മുകളിലോട്ട് പോകുന്തോറും ട്രോപ്പോസ്ഫിയറിൽ മുകളിലോട്ട് പോകുന്തോറും താപനില കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതെന്തുകൊണ്ടാ, എന്താ നമുക്ക് ഈസി ആയിട്ട് പറയാൻ കാരണം? നമുക്കറിയാം നമ്മൾ ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ എന്താണ്, മുകളിലോട്ട് എത്തുമ്പോഴേക്കും താപനില കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുകളിലോട്ട് പോകുന്തോറും ട്രോപ്പോസ്ഫിയറിലാണെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് പോകുന്തോറും താപനില കുറഞ്ഞു കുറഞ്ഞ് വരികയാണ് ചെയ്യുന്നത്. അവിടെ ഏറ്റവും കുറവ് താപനില അനുഭവപ്പെടുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഓപ്ഷൻ സി മീസോസ്ഫിയർ ആണ്. ഈ ഉൽക്കകളൊക്കെ കത്തിയെരിയുന്ന ഈ മീസോസ്ഫിയറിലാണ് ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നത്. ഓക്കെ, ഓപ്ഷൻ സി ആണ് അവിടെ ഉത്തരം. അപ്പൊ അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്നത് എവിടെയാണ്? മീസോസ്ഫിയറിലാണ്. തെർമോസ്ഫിയർ ഒക്കെ എത്തുമ്പോ, എക്സോസ്ഫിയർ ഒക്കെ എത്തുമ്പോഴേക്കും താപനില നല്ലോണം കൂടുന്നുണ്ട് അല്ലെ? അവിടെ എന്താണ്, വായു ഇല്ലാത്ത ആ ഒരു ഭാഗങ്ങളിലേക്കൊക്കെ എത്തുമ്പോ. അപ്പൊ തെർമോസ്ഫിയറിൽ അല്ല സോറി മീസോസ്ഫിയറിലാണ് എന്ത് സംഭവിക്കുന്നത്? അന്തരീക്ഷ താപനില ഏറ്റവും കുറവായിട്ട് അനുഭവപ്പെടുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ഇത് മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇതും സ്ഥിരമായി ചോദിക്കാറുണ്ട്. ഉപകരണങ്ങളുടെ പേര് അല്ലെ? ബാരോമീറ്റർ, തെർമോമീറ്റർ, അനിമോമീറ്റർ, സീസ്മോഗ്രാഫ്. ഏതാണ് അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്നത്? ബാരോമീറ്റർ ആണ്. ഓപ്ഷൻ എ ആണ്. തെർമോമീറ്റർ സാധാരണയായിട്ട് നമ്മൾ ടെമ്പറേച്ചർ അളക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അനിമോമീറ്ററോ കാറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലെ? കാറ്റിന്റെ വേഗത അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അനിമോമീറ്റർ എന്ന് പറയുന്നത്. അപ്പോ ബാരോമീറ്റർ ആണ് അന്തരീക്ഷ മർദ്ദം അളക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അന്തരീക്ഷവുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു കാര്യം കൂടി പഠിക്കണം എന്ന് മാത്രം. ഓക്കെ, ആ അടുത്ത ക്വസ്റ്റ്യൻ കണ്ടോ? ഇതൊരു സ്റ്റേറ്റ്മെന്റ് പോലെ ചോദിച്ചിരിക്കുന്നത്, അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് അല്ലെ? സ്ട്രാറ്റോസ്ഫിയറുമായി ബന്ധപ്പെട്ട പ്രസ്താവന തിരിച്ചറിയുക. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴത്തെ പാളി ആണോ? അല്ല, ട്രോപ്പോസ്ഫിയർ ആണ് അല്ലെ? അപ്പൊ ഇത് തെറ്റാണ്. ബന്ധപ്പെട്ട പ്രസ്താവനയാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും താഴത്തെ പാളിയാണോ? അല്ല, ഏറ്റവും, അതായത് ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞ രണ്ടാമത്തെ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ എന്ന് പറയുന്നത്. കണികകൾ അയോണീകൃത അവസ്ഥയിൽ അയോൺസ് ആയിട്ടാണോ? അത് അയണോസ്ഫിയറിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു അല്ലെ, അയണോസ്ഫിയറിലാണ് റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത്, അയണോസ്ഫിയറിലാണ്. അപ്പൊ അതുമല്ല. ഓസോണിന്റെ ഏറ്റവും വലിയ കേന്ദ്രീകരണം ആണോ? ആണ്, സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ കാണപ്പെടുന്നത്. നമ്മുടെ യു വി ലൈറ്റിൽ നിന്നൊക്കെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഓസോൺ ലെയർ കാണപ്പെടുന്നത് എവിടെയാണ്? ആ നമ്മുടെ ഈ ഒരു സ്ട്രാറ്റോസ്ഫിയറിലാണ് കാണപ്പെടുന്നത്. ഓസോൺ ലെയർ കാണപ്പെടുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഏറ്റവും താഴ്ന്ന താപനിലയുള്ള പാളി, താപനില ഏറ്റവും കുറവ് എവിടെയാണ്? നമ്മൾ പറഞ്ഞു എവിടെയാ? മീസോസ്ഫിയറിലാണ് എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ ഇത് മൂന്നും ഏതുമായിട്ട് ബന്ധപ്പെട്ടതല്ല? സ്ട്രാറ്റോസ്ഫിയറുമായിട്ട് ബന്ധപ്പെട്ടതല്ല. ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ഓസോണിന്റെ ഏറ്റവും വലിയ കേന്ദ്രീകരണം, അതായത് ഓസോൺ ലെയർ കാണപ്പെടുന്നത് എവിടെയാണ്? സ്ട്രാറ്റോസ്ഫിയറിലാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഉത്തരം. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് പല പ്രാവശ്യമായിട്ട് ചോദിച്ചതാണ്. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കാനായിട്ട്, അതായത് ഈ ഒരു ലെയേഴ്സ് പഠിച്ച് അതിന്റെ പോയിന്റ്സും പഠിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണിത്. കാരണം ഇതിനെ തിരിച്ചും മറച്ചുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ചോദിക്കുകയുള്ളൂ. ചില പ്രാവശ്യങ്ങളിൽ നേരിട്ട് ചോദിക്കും, ഓസോൺ കാണപ്പെടുന്നത് എവിടെ? കണ്ടോ, മുൻകാലങ്ങളിൽ ചോദിച്ചത് ഏറ്റവും താഴ്ന്ന താപനിലയുള്ള പാളി ഏത്? പിന്നത്തെ പ്രാവശ്യം ചോദിച്ചപ്പോൾ അത് ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് വന്നു. അപ്പൊ ഇതേ കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടാണ് പല പരീക്ഷകൾക്കും ചോദിക്കാറ്. അപ്പൊ കഴിഞ്ഞ KTET ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ നടന്ന കാറ്റഗറി ടുവിന്റെ സോഷ്യൽ സയൻസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം എല്ലാം പ്രീവിയസ് ആയിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ്. അതായത് അതേ ചോദ്യങ്ങളിൽ നിന്ന് മാത്രമല്ല, അതിന്റെ റിലേറ്റ് ചെയ്ത കണ്ടന്റുകൾ കൂടെ നേരെ തിരിച്ചും നമുക്ക് ചോദ്യങ്ങളായിട്ട് വരാം അല്ലെ? അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ചോദിക്കുന്ന നമ്മൾ ആ ഒരു ടോപ്പിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്നതായിരുന്നു. കാരണം നമ്മുടെ സ്റ്റുഡൻസ് പലരും പറഞ്ഞു പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളും മാത്രമാണ് വന്നത് എന്നുള്ള കാര്യം. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ് ktet എന്ന് പറയുന്നത്. വലിയ സംഭവമൊന്നുമല്ല. നമുക്ക് ആ ഒരു എന്താണ് പഠിക്കേണ്ടത് അതിനുള്ള ഒരു ഗൈഡൻസ് നിങ്ങൾക്ക് വേണം. അതല്ലാതെ സിലബസ് അനുസരിച്ചിട്ട് ആ സിലബസിൽ കാണുന്നതെല്ലാം പഠിക്കുക എന്നുള്ളതല്ല, ആ സിലബസിൽ തന്നെ ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കുക എന്നുള്ള ആ ഒരു ഗൈഡൻസ്, ഒരു മെന്റർ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ വളരെ കൃത്യമായിട്ട് നമുക്കത് ക്രാക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ലോങ് ബാച്ച് ഏകദേശം നമുക്കറിയാം അടുത്ത മെയിലൊക്കെ ആയിരിക്കും അടുത്ത exam ഉണ്ടാകുക. കുറേ ദിവസം ഉണ്ടല്ലോ, നോട്ടിഫിക്കേഷൻ വരട്ടെ എന്നിട്ട് പഠിക്കാം എന്നൊന്നും നിങ്ങൾ ആരും വിചാരിക്കണ്ട. കാരണം നിങ്ങൾ ബി എഡ് ഒക്കെ പഠിച്ചവരാണ് എങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷിലായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക അല്ലേ? എന്നാൽ നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ മലയാളത്തിൽ പഠിച്ചാൽ മാത്രമാണ് അടുത്ത് വരുന്ന ടീച്ചേഴ്സ് എക്സാമുകൾക്കൊക്കെ നമുക്കത് ഹെൽപ്ഫുൾ ആവുള്ളൂ. കാരണം പി എസ് സിയുടെ പല പരീക്ഷകളും എന്താണ് മലയാളത്തിലാണ്. അപ്പോൾ സൈക്കോളജിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാക്കുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ വളരെ കൃത്യമായിട്ട് ആ കാര്യങ്ങളെ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ലോങ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ktet category വണ്ണിനും ടു സോഷ്യൽ സയൻസ് സയൻസ് ഈ രണ്ട് രണ്ട് സബ്ജക്റ്റും, അതുപോലെ തന്നെ ktet category three ആണ് എങ്കിൽ English, Malayalam, Hindi, Arabic, maths, social science, natural science, physical science ഇത്രയും കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ജോയിൻ ചെയ്യുക വളരെ കൃത്യമായിട്ട്. അതുപോലെ കെ ഫോറും ഉണ്ട് കേട്ടോ. കെ ഫോർ അറബിക്കും ഹിന്ദിയും ഒക്കെ നമുക്ക് കോഴ്സസ് അവൈലബിൾ ആണ്. കാരണം അറബിയൊക്കെ എടുക്കുന്നവർ ശ്രദ്ധിക്കുക, ഒരുപാട് എക്സാമുകൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ജൂനിയർ ലാംഗ്വേജ് ടീച്ചർ പോലെയുള്ള പാർട്ട് ടൈം ആയിട്ടും ഫുൾ ടൈം ആയിട്ടും ഒക്കെ അറബി ടീച്ചർമാരെയും ഹിന്ദി ടീച്ചർമാരെയും ഒക്കെ വിളിക്കുന്നുണ്ട്. ജെ എൽ ടി ഒക്കെ ഉണ്ട്, വരാനിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഓൾറെഡി ബി എഡ് കഴിഞ്ഞവര് കാറ്റഗറി ടു ഒക്കെ പാസ്സായിരിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ അടുത്ത എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക കാറ്റഗറി ത്രീ പാസ്സാവാനായിട്ട്. കാരണം നമുക്കറിയാം ഈ എക്സാമുകളൊന്നും അവസാനിക്കുന്നില്ല പി എസ് സിയുടെ അല്ലേ? എച്ച് എസ് എ പോലുള്ള പരീക്ഷകൾ ഇനി നമുക്ക് വേണ്ടി വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഫിസിക്കൽ സയൻസുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ, ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ പഠിച്ചവരാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കാറ്റഗറി ത്രീ എഴുതിയെടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഫിസിക്കൽ സയൻസ് ഇപ്പോഴും എച്ച് എസ് എ വിളിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരുപാട് അവസരങ്ങൾ ഇനിയും ഉണ്ട്, അവസരങ്ങളൊന്നും തീർന്നിട്ടില്ല. നല്ല രീതിയിൽ കണ്ണു തുറന്നു നോക്കിയാൽ ഒരുപാട് അവസരങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യുക, കൂട്ടുകാർക്ക് സജസ്റ്റ് ചെയ്യുക. ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സംശയം ഉണ്ടാകും അല്ലേ? ktet പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എന്താണ് ഞാൻ ബി എഡ് ലാസ്റ്റ് ഇയർ ആണ്, ഇനി എന്ത് ചെയ്യണം, അതിന് പഠിക്കണോ, ഇത് ഇതാണോ ഇമ്പോർട്ടൻ്റ്, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവും. അപ്പം അതിനായിട്ടൊരു ഫ്രീ ക്ലാസ്സുമായിട്ട് Competitive Cracker നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. അപ്പോൾ അതിന് പങ്കെടുക്കുന്നതിനായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്താൽ മതി. ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോൺ നമ്പറിൽ അവൈലബിൾ ആവും. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.